ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം Chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
വാഴക്കോട് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്നു. തെക്കുംകര പഞ്ചായത്തിലെ വയലേല വീട്ടിൽ ഗോപിനാഥന്റെ 6 മാസം പ്രായമുള്ള മകൻ ദൈവികിന്റെ ചികിത്സയ്ക്കാണ് ധനസഹായ ശേഖരണം നടത്തുന്നത്. എറണാകുളം അമൃത ആശുപത്രിയിലാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായുള്ള ചികിത്സ നടത്തുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ഏകദേശം 35 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ധനസഹായ സമാഹരണത്തിനായി മെയ് 2, 3, 4 തീയതികളെയായാണ് കളക്ഷൻ നടത്തുന്നത് എന്ന് വാഴക്കോട് ഓട്ടോ ഡ്രൈവേഴ്സ് ഭാരവാഹികളായ president PA Sulaiman, secretary KM Kabeer, treasurer TM Shihabuddin, മറ്റ് ഓട്ടോ തൊഴിലാളികൾ തുടങ്ങിയവർ പറഞ്ഞു.
തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ വയലേല പറമ്പിൽ ഗോപിനാഥൻ്റെ മകൻ ദൈവിക്, വെറും 6 മാസമാണ് ഈ കുട്ടിയുടെ പ്രായം. ആ കുട്ടിക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അടിയന്തരമായി ആവശ്യം വന്നിരിക്കുകയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പാവപ്പെട്ട കൂലിപ്പണിക്കാരനാണ്, അതായത് ഒരു ഓട്ടോ തൊഴിലാളിയാണ് കുട്ടിയുടെ അച്ഛൻ. പുന്നമ്പറമ്പ് സെൻറ്ററിൽ വാഹനം ഓടിക്കുന്ന അദ്ദേഹം വളരെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കുടുംബാംഗങ്ങളെല്ലാം ഞങ്ങളുമായി വിളിക്കുകയും കോണ്ടാക്ട് ചെയ്യുകയും എല്ലാം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാഴക്കോട് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്നലെയും ഇന്നും നാളെയുമായി, അതായത് മെയ് മാസം 2, 3, 4 തീയതികളിൽ വാഴക്കോട് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ബക്കറ്റ് കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി നല്ല രീതിയിലുള്ള സഹകരണമാണ് ജനങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, പിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടെല്ലാം ഉണ്ട് ഈ വെയിലത്തും. അതിനെല്ലാം വകവെക്കാതെ തന്നെയാണ് ഇന്ന് ഇവിടെയുള്ള ഈ കൂട്ടായ്മയിലുള്ള അംഗങ്ങൾ ഓരോരുത്തരും ആ കുട്ടിക്ക് വേണ്ടി അശാന്തം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആ കുട്ടിയുടെ അസുഖം ഭേദമാകണം എന്നാണ് ഞങ്ങളെല്ലാം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. കുട്ടി എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ സർജറി വേണ്ടി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടിക്ക് കരൾ മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് കരൾ കൊടുക്കുന്നതും. അത് എത്രയും പെട്ടെന്ന് സർജറി പൂർത്തിയായി കിട്ടുവാൻ സുമനസ്സുകളുടെ വലിയ രീതിയിലുള്ള സഹായം തന്നെ ആവശ്യമാണ്. 35 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്നും അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ നമ്മൾ നടത്തിയ കളക്ഷനിൽ ഏകദേശം 58,262 രൂപ നമുക്ക് ക്യാഷായി കളക്ഷൻ ലഭിക്കുകയും കൂടാതെ ഒരുപാട് നല്ല വ്യക്തികൾ ഗൂഗിൾ പേ ആയി 500-ഉം അതിൽ മുകളിലെ എമൗണ്ടുമെല്ലാം അയച്ചിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെയാണ് ഗൂഗിൾ പേ വഴി ഒരുപാട് ആളുകൾ ധാരാളം പണം അയക്കുന്നുണ്ട്. ഇന്നും നല്ല രീതിയിലുള്ള ജനങ്ങളുടെ സഹായ സഹകരണം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്നും നല്ല രീതിയിൽ കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് നാളെയും ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ, വാഴക്കോട് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാളെ കൂടിയും കളക്ഷൻ ഉണ്ടാവും. എല്ലാ സുമനസ്സുകളും ഇതുവഴി പോകുന്ന യാത്രക്കാർ എല്ലാവരും ഇതുമായി സഹകരിക്കണം. ആ കുട്ടിയുടെ ജീവൻ തിരിച്ചു എടുക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും കൂട്ടായ പ്രാർത്ഥനയും അതുപോലെ തന്നെ കൂട്ടായ എന്താണോ നമ്മുടെ കയ്യിൽ ചെറിയൊരു നാണയമായാലും കൊടുത്തുകൊണ്ട് ആ കുട്ടിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾ ഈ ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി ഇവിടെ നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ കൂട്ടായ്മയുടെ പേരിൽ ഞാൻ അവർക്കെല്ലാം നന്ദി പറയുകയാണ്. കാരണം അവരുടെ എല്ലാം ഓട്ടങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ടാണ് ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നത്.
Right vision news, Vazhakkode.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.